തിരഞ്ഞെടുപ്പ് ജോലികൾ നിർവഹിക്കുന്നതിന് പ്രിസൈഡിംഗ് ഓഫീസറോടൊപ്പം പോളിംഗ് സ്റ്റേഷനിൽ നിയമിക്കപ്പെടുന്നവരാണ് പോളിംഗ് ഓഫീസർമാർ. വ്യത്യസ്ത തരം ചുമതലകളാണ് first polling officer, second polling officer, third polling officer എന്നിവർക്കുള്ളത്. Polling സ്റ്റേഷനിലെത്തുന്ന സമ്മതിദായകനെ തിരിച്ചറിയുക എന്നതാണ് ഫസ്റ്റ് പോളിംഗ് ഓഫീസറുടെ പ്രധാനപ്പെട്ട ചുമതല. വോട്ടർ പട്ടികയുടെ മാർക്ക്ഡ് കോപ്പിയുടെ ചുമതലക്കാരനും ഫസ്റ്റ് പോളിംഗ് ഓഫീസറാണ്. പോളിംഗ് സ്റ്റേഷനിലെത്തുന്ന വോട്ടർ ആദ്യം സമീപിക്കുന്നത് ഫസ്റ്റ് പോളിംഗ് ഓഫീസറെയാണ്. ഈ രീതിയിലാണ് പോളിംഗ് സ്റ്റേഷനിൽ പോളിംഗ് ഓഫീസർമാരുടെ ഇരിപ്പിടങ്ങൾ സജ്ജീകരിക്കേണ്ടത്. വോട്ടറുടെ കൈവശമുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുള്ള ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് സമയത്ത് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന മറ്റേതെങ്കിലും തിരിച്ചറിയൽ രേഖകളിലൊന്ന് പരിശോധിച്ച് വോട്ടറെ തിരിച്ചറിഞ്ഞ ശേഷം വോട്ടർ പട്ടികയിലെ ക്രമനമ്പരും സമ്മതിദായകന്റെ വിവരങ്ങളും ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ഉറക്കെ പറയേണ്ടതാണ്. അതിനുശേഷം തന്റെ കൈവശമുള്ള മാർക്ക്ഡ് കോപ്പിയിലെ സമ്മതിദായകന്റെ വിവരങ്ങളടങ്ങിയ ബോക്സിൽ ഡയഗണലായി ചുവന്ന മഷിയിൽ വരയ്ക്കേണ്ടതും സ്ത്രീ വോട്ടർമാരുടെ ക്രമനമ്പറിൽ വൃത്തം വരയ്ക്കേണ്ടതും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്നവരാണെങ്കിൽ നക്ഷത്ര ചിഹ്നം അടയാളപ്പെടുത്തേണ്ടതുമാണ്. വോട്ട് രേഖപ്പെടുത്തിയ സ്ത്രീ പുരുഷന്മാരുടെ കണക്കെടുപ്പിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. പ്രിസൈഡിംഗ് ഓഫീസറുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ ചുമതലകൾ നിർവഹിക്കേണ്ടി വരുന്നത് ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ആയതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളെക്കുറിച്ചും സൂക്ഷ്മമായി മനസ്സിലാക്കിയിരിക്കണം.